കുറ്റിപ്പുറത്ത് മംഗളൂരു ഇടപ്പള്ളി ആറുവരിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഇടിച്ചു താഴ്ത്തിയ കുന്നിന് സമീപത്തെ അഞ്ച് വീടുകൾക്ക് വിള്ളൽ കണ്ടെത്തി. വീടുകൾ അപകട ഭീഷണിയിലാണെന്ന് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ വീട്ടുകാരോട് താമസം മാറാൻ അധികൃതർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വീടുകളുടെ അവസ്ഥ പരിശോധിക്കാൻ ദേശീയപാത വിഭാഗത്തിന്റെ വിദഗ്ധ സംഘം സ്ഥലത്തെത്തും. ദേശീയപാതയിലെ കൈലാസ് ഓഡിറ്റോറിയത്തിന് സമീപത്തെ കുന്നിന് മുകളിലെ വീടുകൾക്കാണ് വ്യാപകമായി വിള്ളൽ കണ്ടെത്തിയിട്ടുള്ളത്.
മാസം തുടങ്ങിയിരിക്കണേ ഇവരുമായിട്ട് എൻ എച്ചിൻ്റെ പണിക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തുടങ്ങിയിട്ട് ആദ്യം ഒരു ബോർവെല്ല് നശിപ്പിച്ചെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുമായി ക്യാമറ ഒക്കെ വെച്ച് നോക്കി നോക്കുമ്പോൾ ബോർവെല്ലിന് നാൽപ്പതിനായിരം ഇവരെ അടുത്തുനിന്ന് തന്നെ നഷ്ടപരിഹാരം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കളക്ടർക്കും പഞ്ചായത്ത്, വില്ലേജ്, പിന്നെ ഹൈവേൻ്റെ ഇതിൻ്റെ ഇവർക്കൊക്കെ നമ്മൾ പരാതികൾ കൊടുത്തിട്ടുണ്ട്. അത് പ്രകാരം അവർ വന്ന് നോക്കി കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇവരുമായി നഷ്ടപരിഹാരം തരാമെന്ന് അവരോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ അതാ ഇന്നേക്ക് ഒരു മൂന്നാല് ദിവസം മുന്നേറ്റ് ഇന്നേറ്റ് ഷർപ്പ് ഷർപ്പൊക്കെ വീട്ടിലേക്ക് വന്നിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്, അപ്പോൾ നമുക്ക് എന്തായാലും പരാതി എന്തായാലും പോകണമല്ലോ. അപ്പം നമ്മൾ അതോറിറ്റി പഞ്ചായത്ത് ഫസ്റ്റ്, അപ്പോൾ പഞ്ചായത്തിക്ക് കൊടുക്കുക, വില്ലേജിക്ക് കൊടുക്കുക, ഇതുപോലെ തന്നെ കളക്ടർക്ക് ഇതിൻ്റെ എറണാകുളത്തേക്ക് കൊച്ചി മെയിൻ അങ്ങനത്തെ സ്ഥലങ്ങൾക്കൊക്കെ നമ്മൾ പരാതി കളക്ടർക്കൊക്കെ കൊടുത്തു. കളക്ടർക്ക് ഇവർ നേരിട്ട് കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കളക്ടർ പറഞ്ഞ കാര്യം ഷർപ്പൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ, പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വന്ന് നോക്കാം, അതിനെന്താണെന്ന് വെച്ചാൽ മറുപടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതിനു പുറമെ വീടുകളുടെ മുറ്റത്തും പറമ്പിലും വ്യാപകമായി വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിൽ രണ്ട് വീടുകൾക്ക് വലിയ തോതിലുള്ള വിള്ളലാണുള്ളത്. പാത നിർമ്മാണത്തിനായി വീടുകൾക്ക് സമീപത്തെ സ്ഥലം താഴ്ത്തിയതോടെ വീടുകൾ സ്ഥിതി ചെയ്യുന്നത് വലിയ ഉയരമുള്ള പ്രദേശത്തായതിനാൽ അപകട ഭീഷണി ഏറെയാണ്. റോഡിനായി താഴ്ത്തിയ ഭാഗത്തെ പാർശ്വഭാഗം കോൺക്രീറ്റ് ഭിത്തികൾ കെട്ടിയിട്ടുണ്ടെങ്കിലും ഇതിന് താഴ്ഭാഗം ഇടിഞ്ഞു താഴുകയായിരുന്നു. നാല് ദിവസം മുൻപ് നേരിയ തോതിൽ കാണപ്പെട്ട വിള്ളൽ കഴിഞ്ഞ ദിവസം രാവിലെയാണ് വ്യാപകമായത്.
വെച്ചിരുന്ന പുതിയ വീടുകൾ, കോൺക്രീറ്റ് വീടുകളെല്ലാം തന്നെ വിണ്ട് ഇതിൽ വാസയോഗ്യമല്ലാത്ത രീതിയിൽ വീട് പിന്നെ കേടുപാട് സംഭവിച്ചിരിക്കുകയാണ്. ഇതിൽ ഒരിക്കലും ഇനി ആർക്കും താമസിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഈ ഇതിവിടെ നേരിട്ട് വന്ന് കാണുമ്പോഴാണ് ഇതിന്റെ ഭയാനകരമായ അവസ്ഥ കാണുന്നത്.
അപകട ഭീഷണിയിലായ അഞ്ച് വീടുകളിൽ രണ്ട് വീടുകൾ പുതിയതായി നിർമ്മിച്ചതാണ്. ദേശീയപാതയ്ക്കായി സ്ഥലം വിട്ടു നൽകിയ തുക ഉപയോഗിച്ച് നിർമ്മിച്ച വീടുകളാണ് തകർച്ചാ ഭീഷണിയിലായത്. പ്രദേശത്തെ മണ്ണിന്റെ അവസ്ഥ കണക്കിലെടുത്ത് മഴക്കാലത്ത് അപകട സാധ്യത കൂടുതലാണെന്ന സൂചനകളാണ് ആദ്യഘട്ട പരിശോധനയിൽ ലഭിച്ചിട്ടുള്ളത്. വീടുകൾ താമസയോഗ്യമല്ലെങ്കിൽ കുടുംബങ്ങൾക്ക് ദേശീയപാത അതോറിറ്റി നഷ്ടപരിഹാരമടക്കമുള്ളവ നൽകേണ്ടിവരും.
കൊടുത്ത് ഇവർക്ക് എൻ എച്ചിന്റെ വില കൊടുത്തുകൊണ്ട് അവർക്ക് ഉടനെ തന്നെ നടപടി സ്വീകരിക്കണം. ഈ നടപടിയുമായി മുന്നോട്ട് പോകുന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾക്കുള്ളത്. എൻ എച്ചിലെ ഉദ്യോഗസ്ഥന്മാരുമാണ് ഇതിൽ ഇടപെടാൻ, ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഇതിൽ ഇടപെടണം. അല്ലാതെ കെ എൻ ആർ സി എല്ലിന്റെ കോൺട്രാക്ടറുടെ സൂപ്പർവൈസർ വന്ന് ഞങ്ങൾ അത് ചെയ്തേ ഇത് ചെയ്തേ എന്ന് പറഞ്ഞ വിഷയത്തിന് പരിഹാരം കാണില്ല. ഇത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന്, ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്ന് ഇതിന്റെ ഇടപെടൽ നടത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന്റെ ഫണ്ട് ഇവർക്ക് കൈമാറി ഇവർക്ക് പുതിയ വീട് വെക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്നാണ് പറയാനുള്ളത്. ഇവിടെ താമസിക്കാൻ പോലും ഭയങ്കരമായ ഒരു അവസ്ഥയുള്ളത്. കുട്ടികൾക്കും പ്രായമുള്ളവർക്കും ഒന്ന് കയറി നിൽക്കാൻ പോലും പറ്റുന്നില്ല. ഈ എൻ എച്ച് ഇവിടെ പരിശോധിക്കാൻ ഇങ്ങനത്തെ ഒരു പിന്നെ ആ, ഭയാനകരമായ അവസ്ഥ എൻ എച്ചിൽ ഒരു ഭാഗത്തും കാണാൻ കഴിയില്ല.
കോൺക്രീറ്റ് സ്പ്രേ ചെയ്യുന്ന ആ ടെക്നോളജിക്ക് വേണ്ടിയിട്ട് അവരൊരു ബിറ്റ് അടിച്ച് കെട്ടുന്നുണ്ട്. അത് ശരിക്കും എട്ട് മീറ്ററാണ്. ഒന്നര മീറ്ററും കഴിഞ്ഞ് ബാക്കി വരുന്ന അഞ്ചര ആറര മീറ്ററോളം മറ്റുള്ള സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിലേക്കാണ് ഈ ബിറ്റ് അടിച്ച് കെട്ടുന്നത്. അതന്നെ ഒരു നിയമവിരുദ്ധമായൊരു പ്രവർത്തനമാണ്. അതിലാദ്യം സംഭവിച്ചത് ഇവിടെ അലവി എന്ന് പറഞ്ഞ പേരാഞ്ചേരി അലവി എന്ന് പറഞ്ഞ വീട്ടുകാരുടെ കുഴൽക്കിണർ നാശമായി. ഒന്നൊന്നര ലക്ഷം രൂപ വില വരുന്ന ആ കിണർ ഉപയോഗിക്കാൻ പറ്റാതായി. കുടിവെള്ളക്ഷാമമുള്ളൊരു ഏരിയയാണിത്.
വിദഗ്ധ സംഘം സ്ഥലത്തെത്തി പരിശോധന പൂർത്തിയാക്കിയ ശേഷം ദേശീയപാത അതോറിറ്റിയുടെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകും. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും വീടുകൾ താമസയോഗ്യമാണോ എന്ന കാര്യത്തിൽ വ്യക്തത വരിക. News bureau, Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.